ഞാനിപ്പോൾ നിൽക്കുന്നത് മയ്യനാട് ചന്തമുക്കിലാണ്. ഈ ചന്തമുക്കിൽ ഈ ജല അതോറിറ്റിയുടെ ഒരു പൈപ്പ് പൊട്ടി വെള്ളം ഒഴുകാൻ തുടങ്ങിയിട്ട് ഏകദേശം ഒരു പത്ത് പതിനഞ്ച് ദിവസമായി. ഇവിടെ നിർമ്മാണ പ്രവർത്തനമായി, റെയിൽവേ മേൽപ്പാലത്തിന്റെ നിർമ്മാണ പ്രവർത്തനമായി ഇവിടെ ജെ സി ബി വെച്ച് മാന്തലൊക്കെ നടക്കുന്നുണ്ട്. അതിൻ്റെ ആ സമയത്ത് പറ്റിയതാണോ എന്താണെന്നറിയാൻ വയ്യ. ചന്തമുക്കിൽ ഏകദേശം പത്ത് ദിവസമായിട്ട് പതിനായിരക്കണക്കിന് ലിറ്റർ വെള്ളം പാഴായിക്കൊണ്ടിരിക്കുക. നമ്മുടെ കേരള സർക്കാർ പറയുന്നത് ഓരോ തുള്ളി വെള്ളവും നമ്മൾ സൂക്ഷിക്കണം, അത് വളരെ അമൂല്യമാണെന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ ഈ വാട്ടർ അതോറിറ്റിക്ക് ഇത് മനസ്സിലാവണ്ടേ?
മയ്യനാട് ചന്തമുക്കിൽ വാട്ടർ ലൈൻ പൊട്ടി ജലം ഒഴുകാൻ തുടങ്ങിയിട്ട് പത്ത് പതിനഞ്ച് ദിവസത്തോളമായി. ഓരോ തുള്ളി ജലവും അമൂല്യമെന്നാണ് നമ്മളെ സർക്കാർ പറയുന്നെങ്കിലും വാട്ടർ അതോറിറ്റി കണ്ട ഒരു മട്ട് പോലും കാണിക്കുന്നില്ല. തൊട്ടടുത്ത് തന്നെ ഒരു ഓട, റെയിൽവേയുടെ ഒരു ഓടയുണ്ട്. ആ ഓടയിലേക്കാണ് ഈ വെള്ളം ഒഴുകി നിറഞ്ഞു കിടക്കുന്നത്. ഇത്രയും ഈ ഇപ്പം ഇപ്പോഴാണെങ്കിൽ ഇച്ചിരി വേനലിൻ്റെ ഒരവസ്ഥ പോലെയാണ്, വെള്ളം പറ്റാനുള്ള സാധ്യത കൂടുതലുമാണ്. എന്നിട്ടും ഈ വെള്ളം ഇത്രത്തോളം ഒഴുകിക്കൊണ്ടിരുന്നിട്ട് പോലും വാട്ടർ അതോറിറ്റി കണ്ണടച്ച മട്ടാണ് കാണിക്കുന്നത്. ഇതിന് എന്തെങ്കിലും ഒരു മേൽ നടപടി എടുത്തേ പറ്റത്തുള്ളൂ. വാട്ടർ
ഈ വാട്ടർ അതോറിറ്റിയായിട്ട് ബന്ധപ്പെട്ട് നിങ്ങൾ ആരെങ്കിലുമൊക്കെ വിവരങ്ങളൊക്കെ അറിയിച്ചു
വാട്ടർ അതോറിറ്റിയിൽ ബന്ധപ്പെട്ട് ഒരുപാട് പേര് വിളിച്ച് പറയുകയും എടുക്കുകയും ചെയ്തിട്ട് കണ്ട മട്ട് പോലും ഈ വാട്ടർ അതോറിറ്റി കാണിക്കുന്നില്ലെന്നുള്ളതാണ് നമുക്ക് ദയനീയമായ ഒരു അവസ്ഥ.
അല്ല.